നിങ്ങളാ തീരുമാനിക്കണം. നവകേരള പരിപാടി പങ്കെടുത്തില്ലെങ്കിൽ ഓട്ടോ എടുക്കുമ്പോൾ നിങ്ങളാ തീരുമാനിക്കണം.
നവകേരള സദസ്സിൽ പങ്കെടുക്കാത്ത വനിതാ ഓട്ടോ ഡ്രൈവറെ സ്റ്റാൻഡിൽ ഓടാൻ അനുവദിക്കാതെ കഞ്ഞികുടി മുട്ടിച്ച് CITU പ്രവർത്തകർ.
അപ്പൊ നിങ്ങളാ തടയണ വണ്ടിയാണ്. ആ, ഞാൻ എടുക്കൂല. നിങ്ങളല്ലല്ലേ തീരുമാനിക്കണത്? നിങ്ങളാ തീരുമാനിക്കണം, നിങ്ങളാ തീരുമാനിക്കണം, നിങ്ങളാ തീരുമാനിക്കണം. നവകേരള പരിപാടി പങ്കെടുത്തില്ലെങ്കിൽ ഓട്ടോ എടുക്കുമ്പോൾ നിങ്ങളാ തീരുമാനിക്കണം. ആ, അവിടെ നിൽക്കി, നിങ്ങൾ അവിടെ നിൽക്കി, അവിടെ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിൽക്കാൻ, അവിടെ തന്നെ നിങ്ങൾ അത് തന്നെ, അത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ തന്നെ പറയണ്ട, നീ പോയി ചെയ്തിട്ടോ. നീ പോയി ചെയ്തിട്ട് വാ.
അത് തന്നെ ഞാൻ ചെയ്തിട്ടേ നിൽക്കണുള്ളൂ.
നീ പോയി ചെയ്തിട്ട് വാ.
അത് തന്നെ നിങ്ങൾ ചെയ്യണ തടയണമെന്ന് തന്നെ ഞാനും പറയുന്ന. അല്ല അന്ന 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 എവര് പറയുന്ന വീഡിയോസ് എല്ലാം ഉണ്ട്. അന്ന ആദ്യം ഞാൻ രമേശനാണ് ആരെന്ന് ഞാൻ ചോദിച്ചില്ല. ഞാൻ ചോദിച്ചിട്ടില്ല. ഇങ്ങേര് പറയുന്ന
അപ്പുറം
ഇയാളെ
രമേശനും ചുമതല ആരെന്ന് അറിയണമല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങളാ തീരുമാനിക്കണം ഓടണ്ട.
നീ പറഞ്ഞു പറഞ്ഞെന്തിനാ? നീ ആര് പറയാനല്ലേ ചോദിച്ചത്?
തിരുവനന്തപുരം കാട്ടായിക്കോണത്താണ് CPM പ്രവർത്തകരുടെ ഈ ഗുണ്ടായിസം. മാങ്ങാട്ടുകോണം സ്വദേശി ഓട്ടോ ഡ്രൈവറായ രജനിക്കാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ഓട്ടോ സ്റ്റാൻഡിൽ ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നത്. Malayalam television, Thiruvananthapuram.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.